ഹലോ ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് എന്താണെന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ഡീസൽ ഒരു കാറിൻ്റെ എങ്ങനെയാണ് ഓയിൽ ചേഞ്ച് ചെയ്യുന്നത് എന്നാണ് നമ്മുടെ ഇന്ന് ഈ വീഡിയോയിലൂടെ നമ്മളിന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഓരോ വണ്ടിയുടെ ഓയിൽ ചേഞ്ച് ചെയ്യാനായിട്ട് ഇത് നമ്മളിപ്പോൾ ഇന്ന് ചേഞ്ച് ചെയ്യുന്നത് ഡിസയർ സ്വിഫ്റ്റ് ഡിസയറിൻ്റെയാണ്. അപ്പോൾ നമ്മൾ ചേഞ്ച് ചെയ്യാനായിട്ട് എടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്വൻറ്റി സെവൻ്റെ ബോക്സും ഫോർട്ടി ഫൈവിൻ്റെ അല്ലെങ്കിൽ മാത്രം മതി നമുക്ക് ഓയിൽ ചേഞ്ച് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ എന്തൊക്കെയാണ് ഓയിൽ ചേഞ്ച് ചെയ്യാനായിട്ട് വേണ്ടത് എന്ന് ഞാൻ പരിചയപ്പെടുത്താം. നമ്മളിപ്പോൾ എല്ലാം നമ്മൾ സാധാരണ ഓയിൽ ചേഞ്ച് ചെയ്യുന്നത് പതിനായിരം കിലോമീറ്ററാണ്. നമ്മൾ സെമി സിന്തറ്റിക് ഓയിലാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ പതിനായിരം കിലോമീറ്ററാണ് നമ്മൾ ഓയിൽ ചേഞ്ച് ചെയ്യുന്നത്. അപ്പോൾ ഓരോ ഓയിൽ ചേഞ്ച് ചെയ്യുന്നത് നമ്മൾ മാറ്റണമെന്ന് പറഞ്ഞാൽ എയർ ഫിൽട്ടർ നമ്മൾ എല്ലാ പ്രാവശ്യവും ഓയിൽ ചേഞ്ച് ചെയ്യുമ്പോൾ മാറ്റണം. അതുപോലെ തന്നെ എയർ ഫിൽട്ടർ, ഓയിൽ ഫിൽറ്ററും പതിനായിരത്തിന് മാറ്റണം. അതുപോലെ എയർ ഫിൽട്ടർ, ഇത് രണ്ടുമാണ് മാറ്റേണ്ടത്. അതുപോലെ തന്നെ നമ്മൾ ഓയിൽ ഇതാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ നമ്പർ ഫിഫ്റ്റീൻ ഡബ്ല്യു ഫോർട്ടി ആണ്.
അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഡീസൽ വണ്ടിക്ക് ഈ ഫിഫ്റ്റി ഫിഫ്റ്റി ഡബ്ല്യു ഫോർട്ടി ആണ് ഒറിജിനൽ ഓയിൽ വരുന്നത്. അപ്പോൾ നമുക്കത് മാറുന്ന നമുക്ക് കാണാം.
അപ്പോൾ നമുക്ക് ഓയിൽ ചേഞ്ച് ചെയ്യാനായിട്ട് വണ്ടി നമുക്കൊരു ഇച്ചിരി പൊങ്ങിയിരിക്കണം. നമ്മൾ ചെറിയൊരു ഇറക്കത്താണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ എപ്പോഴും ലെവലിൽ ഇരുന്നാലാണ് ഓയിൽ കറക്റ്റായിട്ട് ഡ്രെയിൻ ചെയ്ത് നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ നമ്മൾ എന്താ ചെയ്തിരിക്കുന്നത്, നമുക്ക് ഉള്ളിലോട്ട് കയറാനായിട്ട് ഇച്ചിരി ക്യാപ്പ് ഉണ്ടെങ്കിൽ നല്ലതാണ്. അപ്പോൾ നമ്മൾ ജാക്കി വെക്കണം, രണ്ട് ജാക്കി വെക്കണം അപ്പുറം ഇപ്പുറം. അതിന് നമ്മൾ ചെയ്തിരിക്കുന്നത് എന്താന്ന് പറഞ്ഞാൽ നമ്മൾ കട്ട വെച്ചിട്ട് വണ്ടി ചുമ്മാ ഒന്ന് ഓടിച്ച് പതിയെ സെൻട്രലാക്കി കയറ്റി നിർത്തിയിരിക്കുകയാണ്. ഇതാണ് നമുക്ക് എപ്പോഴും ഓയിൽ ചേഞ്ച് ചെയ്യാനായിട്ട് എളുപ്പമുള്ള മാർഗ്ഗം. അതുപോലെ തന്നെ വണ്ടി എപ്പോഴും ലെവലിൽ നിൽക്കണം, അന്നേരം നമ്മുടെ ഓയിൽ കറക്റ്റായിട്ട് ഡ്രെയിൻ ചെയ്ത് പോവുള്ളൂ. അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്ക് ഫസ്റ്റ് നമുക്ക് ബോണറ്റ് ഒന്ന് പൊക്കണം. നമ്മൾ അടുത്ത് ചെയ്യേണ്ടത് എന്താന്ന് പറഞ്ഞാൽ ഓയിൽ സ്റ്റിക്ക് നമുക്ക് ഊരി വെക്കണം. ഇത് നമ്മൾ അഴിച്ചങ്ങ് വെച്ചേക്കുക. എന്നിട്ട് നമ്മൾ ഓയിൽ ഫിൽട്ടർ നമ്മൾ അഴിക്കുകയാണ് ടോപ്പ് ഫോം കേട്ടോ. ഇത് ഇവിടെയാണ് ഓയിൽ ഫിൽട്ടർ വരുന്നത്. ഈ ക്യാപ്പ് നമ്മളിപ്പോൾ ട്വൻറ്റി സെവൻ്റെ ബോക്സ് വെച്ച് നമുക്ക് അഴിച്ചെടുക്കാൻ പോവാണ്. അപ്പോൾ നമ്മളത് അഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഓയിലിൻ്റെ ക്യാപ്പും നമ്മൾ അഴിക്കുകയാണ്. ഒന്ന് അഴിച്ചു മാറ്റി വെക്കാം. അടുത്ത ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഓയിലിൻ്റെ റെയിൻ നെറ്റ് അഴിച്ച് നമ്മൾ ഓയിൽ പഴയ ഓയിൽ ഊറ്റിയെടുക്കാനായിട്ട് പോവാണ്. അപ്പോൾ നമ്മൾ ഈ പാത്രത്തിലാണ് ഊറ്റിയെടുക്കുന്നത്.
നമ്മുടെ ഓയിലിന് ട്രെയിനായിട്ട് അയക്കണമെങ്കിൽ നമ്മൾ നാൽപ്പത്തഞ്ചിൻ്റെ അല്ലെങ്കിൽ എടുത്തിരിക്കണത്. അപ്പോൾ ട്രെയിനായിട്ട് ഇവിടെയാണ് ഇവിടെയാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ലൂസാക്കുവാണ്. ഇങ്ങനെ കൈ കൊണ്ട് ലൂസാക്കിയിട്ട് കൈ കൊണ്ട് കറക്കുന്ന അതേ അവസ്ഥയുള്ളൂ. നമ്മളിപ്പോൾ ഓയിൽ അഴിച്ചിളക്കിയിട്ടുണ്ട്.
ഈ ഓയിൽ ഫിൽട്ടർ നമുക്ക് അഴിച്ചെടുക്കാം. നമ്മൾ ആദ്യം ലൂസാക്കി വെച്ചാണ്. കണ്ടോ, ഇതാണ് നമ്മുടെ ഓയിൽ ഫിൽട്ടർ പല പഴയത്. അപ്പോൾ നമ്മളിത് മാറുകയാണ്. പഴയ ഈ ഓയിലിൻ്റെ ഇത് കറുത്തിരിപ്പുണ്ട്. ഇത് നമ്മളൊന്ന് തുടച്ചാദ്യം ഒന്ന് വൃത്തിയാക്കണം. കണ്ടോ, ഇത് നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ മുകളിലൊരു റിങ് വരുന്നുണ്ട്. കണ്ടോ, റിങ് വാഷർ. ഇത് നമ്മൾ മാറ്റണം. നമ്മളെല്ലാം ഓയിൽ ചേഞ്ച് ചെയ്യുമ്പോഴും ഇത് മാറ്റണം. നമ്മൾ ഓയിൽ ഫിൽട്ടർ മേടിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് വേറെ നല്ല ഇത് കിട്ടുന്നുണ്ട്. ഇത് ഓയിൽ ലീക്ക് ലീക്ക് ആകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. കണ്ടോ, ഇങ്ങനെ ഒരു സൈഡ് ഇട്ടിട്ട് പതിയെ അങ്ങോട്ട് പിടിച്ചിട്ട് കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് വീണോളൂ സിറ്റിംഗ് ആയിട്ട്. കണ്ടോ, ഇനി നമുക്ക് ഓയിൽ ഫിൽട്ടർ ചെയ്യാനായിട്ട്. കണ്ടോ, ഇത് ഈ സൈഡ് നമുക്ക് ഫിൽട്ടർ താഴ്ത്തി ഇടുവാണ്. അപ്പം ഇതിൻ്റെ ഡയറക്റ്റ് നമുക്ക് ഈ മേളിൽ നിന്ന് താഴോട്ട് ഇറങ്ങത്തില്ല കേട്ടോ ഈ ഫിൽട്ടർ, ഫിൽറ്ററിൻ്റെ ക്യാപ്പ്. അപ്പോൾ നമ്മൾ ഈ സൈഡിൽ കൂടെ വേണം ഇടാനായിട്ടത്. ഇങ്ങനെ എടുക്കുക. ഓക്കെ, ഇതാണ് നമ്മുടെ പഴയ ഓയിൽ കേട്ടോ. കണ്ടോ,
ഇതിലേക്ക് ഊർന്ന് കഴിഞ്ഞു. നമ്മൾ ആദ്യത്തെ ട്രെയിനിട്ട് ഇടാൻ പോവാണ്. ഇങ്ങനെ ഓവർ ടൈറ്റ് പാടില്ല, ജസ്റ്റ് ഒരു ഹാൻഡ് ടൈറ്റ് മാത്രമേ പാടുള്ളൂ. ഓവർ ടൈറ്റ് കഴിഞ്ഞാൽ ആ ആ ഈ ഇതിൻ്റെ ത്രെഡ് സ്ലിപ്പായി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ചെറിയ ഹാൻഡ് ടൈറ്റ് മാത്രമേ നമുക്ക് പാടുള്ളൂ. അപ്പോൾ ടൈറ്റായി കഴിഞ്ഞു.
അപ്പോൾ നമുക്ക് ഓയിൽ പൊട്ടിച്ചെടുക്കാം. നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ മൂന്നര ലിറ്റർ ഓയിലാണ് വേണ്ടത്. അപ്പോൾ ഇത് നമ്മൾ പതിനൊന്ന് ലിറ്ററാണ് വാങ്ങിയിരിക്കുന്നത്. നമുക്ക് മൂന്ന് വണ്ടിക്കുള്ള ഓയിലാണ് നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് പൊട്ടിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ രണ്ട് ലിറ്റർ ഓയിൽ എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഒഴിക്കുകയാണ്.
അപ്പോൾ നമ്മളൊരു മൂന്നേകാൽ ലിറ്റർ മിച്ചം നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം, അളവൊന്ന് ചെക്ക് ചെയ്യാം. ഇവിടെ ഓയിൽ സ്റ്റിക്ക് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇതുണ്ട്, ഈ മേളിലൊരു കട്ടിങ് ഉണ്ടോ, ഇവിടെ വരെയാണ് നമുക്ക് മാക്സിമം വേണ്ടത് കേട്ടോ. ഒരു ഇവിടം വരെ ഇതൊന്നും ഒരു മിനിമം ആണ്. മാക്സിമം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മുകളിലേക്ക് പോകാൻ പാടില്ല. ഇതിൻ്റെ മുകളിലേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എഞ്ചിന് പവർ ഉണ്ടാവില്ല, എഞ്ചിൻ പണിയത്ത് വരും. ഓയിൽ അതിൽ കൂടുതൽ ഒഴിക്കരുത്, നമ്മുടെ വണ്ടിക്ക് വലിവൊന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം.
ഇടി ഒന്നും പറയണ്ട. വലി മാറ്റിയാ.
അപ്പോൾ നമ്മുടെ ഓയിൽ ഇത് കറക്റ്റ് ഉണ്ട് കേട്ടോ. ഇവിടെ വരെ മാക്സിമം വരെ ഉണ്ട് നമ്മുടെ ഓയിൽ. അപ്പോൾ ഇനി ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം. സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പം ഫിൽറ്ററിലേക്ക് ഇത് കയറി കഴിയുമ്പോൾ ഇച്ചിരി കുറവ് വരും. നമുക്ക് അങ്ങനെ ഉണ്ടെങ്കിൽ ഇച്ചിരി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഓയിലിൻ്റെ ക്യാപ്പ് വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ മീറ്ററിൽ വാർണിംഗ് ലാമ്പായിട്ട് കാണിക്കുന്നത്, ഈ സിഗ്നലാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതിൽ റെഡ് ഇതൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഓയിലിൻ്റെ അളവ് കുറവെന്നാണ് അറിയാനായിട്ട് നമുക്ക് സാധിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് സ്റ്റാർട്ട് ചെയ്തിരുന്നു. അപ്പം സ്റ്റാർട്ട് ചെയ്തിട്ട് നമുക്ക് ഒന്നൂടെ ഓയിൽ ലെവൽ നോക്കാം. നമ്മൾ സ്റ്റാർട്ട് ചെയ്താൽ മാത്രമേ നമ്മുടെ ഈ ഓയിൽ ഫിൽറ്ററിലേക്ക് ഇത് കുറച്ച് ഓയിൽ പിടിക്കുക. എന്നിട്ട് നമ്മളത് നിരപ്പിലിട്ട് നോക്കുമ്പോൾ നമുക്ക് കറക്റ്റ് ഓയിലിൻ്റെ ലെവൽ അറിയാൻ പറ്റുള്ളൂ. കണ്ടോ, നമ്മുടെ കറക്റ്റാണ് ഈ ഓയിൽ ലെവൽ ഇപ്പം. കണ്ടോ, ഇവിടം വരെയാണ്. അപ്പം നമുക്ക് എയർ ഫിൽറ്ററും കൂടെ ഇത് മാറാം. നിഖിലേ വാ. നമ്മൾ എയർ ഫിൽറ്റർ മാറാനായിട്ട് നമ്മൾ ഈ നാല് ബോൾട്ട് അഴിച്ചെടുക്കണം. ഇതിൻ്റെ അകത്ത് നമ്മുടെ എയർ ഫിൽറ്റർ ഇരിക്കുന്നത് കേട്ടോ. ഓക്കെ, കാരണം നമ്മുടെ പഴയ എയർ ഫിൽറ്റർ കണ്ടോ, ഇത് കംപ്ലീറ്റ് പൊടിയാണ്.
ഉള്ളൂ വണ്ടിയുടെ നമ്മൾ ഓയിൽ ചേഞ്ച് ചെയ്യാൻ ഇത്ര സിമ്പിളാണ്. നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വണ്ടിയുടെ ഓയിൽ ചേഞ്ച് ചെയ്യാൻ ചേഞ്ച് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ട്വൻറ്റി സെവൻ്റെ ഫോർട്ടി ഫോർട്ടി ഫൈവിൻ്റെ എലങ്കിയും കൂടെ ഇത് രണ്ട് ടൂളും മാത്രം മതി നമുക്ക് ഓയിൽ ചേഞ്ച് ചെയ്യാനായിട്ട്. അപ്പം ഇതിൽ നല്ലൊരു വ്യത്യസ്തമായ വീഡിയോ വീണ്ടും കാണാം. Okay, bye.